ഒരു വെറൈറ്റി വീഡിയോ ആണെന്ന് പറയാറുള്ളത്. സഖാഫിമാരുടെ ഗാനമേള. അതായത് കല്യാണത്തിന് പൊതുവെ നമ്മൾ മുസ്ലിംസ് അങ്ങനെ ഗാനമേള നടത്താറില്ല. എന്നാലും കുറെ ആളുകൾ ഇപ്പൊ നടത്തുന്നുണ്ട്.
ഇപ്പൊ നടത്തുന്നൊക്കെ ഉണ്ട് ഗാനമേള.
പക്ഷെ അതൊന്നും ഒരു വലിയ പ്രശ്നമായിരിക്കാനുള്ള കാര്യമില്ല. പക്ഷെ ഒരു കൂട്ടം ആളുകൾ വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് നടന്ന് പ്രസംഗിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ആ ആളുകൾ തന്നെ അതിന് വിപരീതമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന
എന്ന് വെച്ചാൽ ഇവര് പറയണത് സിനിമാ പാട്ടുകൾ വെക്കുന്നതും ഡാൻസ് ചെയ്യാനോട് വെക്കുന്നതും താല്പര്യമില്ല എന്നാണ്. പക്ഷെ ഇവിടെ കാണാത്ത മായക്കാഴ്ചകൾ കാണിക്കാനും കേൾക്കാത്ത കഥകൾ കേൾപ്പിക്കാനൊക്കെയാണ് കിസ്സകൾ.
കിസകൾ
അതെ, കിസ്സ കഥ.
ആ വീഡിയോ കണ്ടിട്ട് പറയാം, എനിക്ക് ചിരിക്കും ചിലപ്പോ വീഡിയോ കണ്ടാൽ.
അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല, ബാക്കിയുള്ളവരാണ് കുഴപ്പം. എല്ലാരെയും എന്താ പറയാ അടച്ചാക്ഷേപിക്കല്ല കേട്ടോ. ഇത്തരം ചില ആളുകളുണ്ട്, അവരെയാണ് പറയണത്. എന്തെല്ലാം കേട്ടോ അല്ലേ?
കാത്തിരിപ്പാണ്.
സ്വാഭാവികം
ഇച്ചിട്ടാണ് ഇഷ്ടപ്പെട്ടത്.
അതാണ്.
അയ്യോ,
ഓക്കെ,
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ കെട്ടി രസിക്കും.
ഓ ചിരിക്കണുണ്ട്.
വളരെ ഇരിക്കണ്ടല്ലോ.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ കെട്ടി രസിക്കും.
സമത് ഭീകരനാണവൻ, കൊടും ഭീകരൻ.
ഏതായാലും റുഷ്ദമോളിന് ഇപ്പൊ കല്യാണം എന്താ അവസ്ഥ?
ഹുസ്നമോള് റുഷ്ദ, ഹുസ്നമോൾ ഹുസ്നമോൾ തന്നെ.
റുഷ്ദല്ലേ, റുഷ്ദ, അങ്ങനെ റുഷ്ദമോൾ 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 എന്നാണ് ഞാൻ കേട്ടത്. തായ പേര് റുഷ്ദാണെന്ന് തോന്നുന്നു.
എന്തായാലും പാവം കുട്ടി.
അപ്പൊ സമദ് സഖാഫിയും റുഷ്ദമോളും തമ്മിലുള്ള വിവാഹം അത് ആരായിക്കോട്ടെ, നമ്മൾ അവരെ പറ്റിയല്ല പറയുന്നത്.
അതെ അതെ അതെ
അവരുടെ വിവാഹത്തിന്റെ ചടങ്ങിൽ ഈ പറയുന്ന കുറച്ച് തലയെക്കിട്ട് കെട്ടിയ ഉസ്താദുമാര് ചെറുപ്പക്കാരാണ്. അവർ വന്നിട്ട് നടത്തിയിട്ടുള്ള ഒരു പാട്ടാണ്. ഞാൻ പറയുമ്പോ ഇതിന് നല്ലത് ഇല്ലുമിനാറ്റി ഉണ്ടായിരുന്നു.
അതെ അതെ
അതാവുമ്പോ കേൾക്കണവർക്ക് എങ്ങനെ ഒരു ഇതുണ്ടാവും.
ഇമ്പുണ്ടായിരുന്നു.
അത് വരികളിൽ വലിയ പ്രശ്നമില്ലാത്ത വരികളാണ്. ഇത് കാണാത്ത കാഴ്ചകൾ സമ്മതം കാണിക്കും.
അല്ല, ഇതൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം കാണിക്കുന്നു കാണാത്ത കാഴ്ച നമ്മൾ എന്താ അറിയോ, സമതിന്റെ ഡ്രസ്സൊന്നും കണ്ടിട്ടുണ്ടാവില്ല, റൂമും
എന്താ ഉദ്ദേശം? ചിലപ്പോ വീടും മറ്റേ മറ്റേ പറയാ മണിയറയൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
അലമാരൊക്കെ.
പക്ഷെ നമ്മളത് പല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്.
അതെ, അല്ല ഓരോന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ.
കേൾക്കുന്ന ആളോട് ചിന്തിക്കാം. അല്ല, ഓര് ചിന്തിക്കുന്നത്, ഓര് ചിരിക്കണ്ടല്ലോ. പിന്നെ മറ്റേ റുഷ്ദമോൾ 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 ആ ഇനി ഇന്നെ പറഞ്ഞോ മറ്റേ വരി റുഷ്ദമോൾ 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 റുഷ്ദമോൾ.
അന്റെ മനസ്സ് ശരിയല്ല കേട്ടോ. അല്ലേ, അന്റെ മനസ്സ് ശരിയല്ല, അതുകൊണ്ടാണ് അങ്ങനെ തോന്നണേ. റുഷ്ദമോളാണല്ലേ?
അതായത് നമ്മളെ ഇതുണ്ടല്ലോ മറ്റേ മ്യൂസിക് ഡയറക്ടറിന്റെ പേരെന്താണ്?
ഞാൻ ഹുസ്നമോൾ എന്നാണ് കേട്ടോ. ഒന്നുകൂടി കേട്ടോ ഇത് നല്ല പാട്ടല്ലേ?
മംഗളമാണ്
പാട്ട് കേൾക്കാൻ രസമുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞുതരാം.
കാത്തിരിപ്പാണ്, മാരൻ സമത് സഖാഫിന്ന് കാത്തിരിപ്പാണ്, മാരൻ സമത് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണേ.
വരുന്നില്ലേ
കൃഷ്ണമോൻ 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 കൃഷ്ണമോൻ.
റുഷ്ദമോളാണ്.
പ്രശ്നമാണ്.
ഓക്കെ, എന്തായാലും ഓരോ പേരോ ഓരെല്ലാം പറയണ കേട്ടോ പരിപാടി.
അല്ല, ഈ ഈണം അതുപോലെ തന്നെ വരികളൊക്കെ ഇവരെന്നെ ഉണ്ടാക്കിയതാന്ന് തോന്നുന്നത്. അതൊക്കെ നമ്മള് സമ്മതിക്കുന്നുണ്ട്. ഒരു ആർട്ട് എന്ന രീതിയിൽ സംഭവം അടിപൊളിയാണ്. പക്ഷെ ഇത് ചെയ്യുന്ന ആളുകളും ചെയ്യുന്ന സ്ഥലവും ആണ് പ്രശ്നം.
ഇവിടെ എന്താ വിഷയം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ സിനിമ കാണാൻ പാടില്ല, ഓക്കെ, അതൊരു വിശ്വാസമാണ്, നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല, ഉള്ള വിശ്വസിക്കുന്ന വിശ്വസിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അതിനോടൊപ്പം പാട്ടിനെ പ്രശ്നം പറയുന്നുണ്ട്, പാട്ട് പാടാൻ പാടില്ല, പാട്ട് ഇതേപോലെ കൊട്ടും പാട്ടുകളൊന്നും പാടില്ല, കല്യാണം വളരെ ആർഭാടമല്ലാതെ ചുരുക്കി ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോ തന്നെ വിശ്വാസപ്രകാരം ഇവർ എന്തെങ്കിലും വല്ല പരിപാടികളോ വല്ല മൗലൂദോ ഒക്കെ നടത്തുകയാണെങ്കിൽ അത് ഓരോ ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കിയിരുന്നു. ഇവിടെ പാട്ടിങ്ങനെ കൊട്ടിപ്പാടാ ഒരു ട്യൂണില്, എന്നിട്ട് ഈ പറഞ്ഞ പോലെ വരികൾ നല്ല ഗംഭീര വരികള്, എന്നിട്ട് അതില് അങ്ങോട്ട് അല്ല ശരിക്കും അത് നമ്മൾ കാണാത്ത കാഴ്ച സമയത്ത് കാണിക്കുമ്പോൾ പറഞ്ഞ എന്താണെന്നുള്ളത് ഒന്ന്.
ഡബിൾ മീനിങ് വെച്ചുള്ള വരികള്. നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താ തോന്നിയത്?
അതെ, കാരണം എനിക്ക് തോന്നുന്നു ചിലപ്പോ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. കാരണം ഈ കല്യാണം കഴിഞ്ഞ് ചിലപ്പോ പുറത്തുനിന്ന് ഇറങ്ങാത്ത പെൺകുട്ടിയായിരിക്കും, ചിലപ്പോ സമൃദ്ധ കല്യാണം കഴിഞ്ഞതിന് ശേഷം നാടകം കാണിക്കുമായിരിക്കും, ചിലപ്പോ കടലും തിരമാലകളൊക്കെ കാണിക്കും.
ആ അതായിരിക്കും. പക്ഷെ ഓല് ചിരിക്കുന്നതിനാണ് പിന്നെ
അല്ല, കടൽ വെള്ളവും തിരമാലകളും അങ്ങനെയൊക്കെയല്ലേ, അതൊക്കെ കാണിക്കേണ്ട ആവശ്യമില്ലേ?
എന്താണ് ഇത്? കുറെ തലികെട്ട് ഇറങ്ങിയൊക്കെ ഇട്ട ആളുകൾ ഈ മതത്തിനെ പറവിക്കാൻ കുറെ ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ആളുകളാണ് ഇവർ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല ഇത് അതെ അതെ
ഇത് ഏത് വിഭാഗപ്പെട്ട ആൾക്കാരാണ് നമുക്കറിയില്ല, ഇത് ഏതാണത്, ഏത് വിഭാഗക്കാരാണെന്ന് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആരാണെങ്കിലും അത് വളരെ മോശമായിട്ടുള്ള സംഭവമായിട്ട്.
ഇത്തരം പരിപാടികളൊക്കെ ഈ എല്ലാ ചെറിയ ചെറിയ സംഭവങ്ങളിൽ വരെ എന്തിനീ പറഞ്ഞ പോലെ രാത്രി തലേ ദിവസം എല്ലാവരും കൂടെ കൂടി ഒരു കരോക്കേട്ട് ഒരു പാട്ട് പാടിയാൽ അത് വിഷയാക്കുന്ന കമ്മിറ്റിക്കാർ ഇവിടെ ഉണ്ട്, എല്ലാവരും അല്ല പറയണത്. അത്തരം ആളുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇടപെട്ട് ഇതിനൊക്കെ കൺട്രോൾ വരുത്തണം. ഇത് വിശ്വാസപരമായിട്ടുള്ള വേറെ നല്ല രീതിയിൽ എന്തെങ്കിലും ചെയ്തോട്ടെ, നീ ചെയ്യാതിരിക്കും നിങ്ങളെ ഇഷ്ടം. അത് ഇത്തരത്തിലൊക്കെ പാട്ടും പാടി ഒരു സമൂഹത്തിന് മുഴുവൻ അല്ലെങ്കിൽ ഒരു സംഘടന മുഴുവൻ മാനം കെടുത്തുന്ന രീതിയിലുള്ള പരിപാടികളൊന്നും നടത്തുന്നത് സമ്മതിക്കരുത്.
ചിരി പോണില്ല.
ഇത് എല്ലാ മതത്തിലും ഉണ്ട്. ഇപ്പോ ഒരു സ്വാമിയോ സന്യാസിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു വിശ്വാസത്തിൽ ഉള്ള ആളുകളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിൽ ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഓരോ ജീസസ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ആളുകൾ, ഇവരൊക്കെ ചെയ്യുമ്പോൾ പേര് കേൾക്കുന്നത് ഇവർക്ക് മാത്രമല്ല, മൊത്തത്തിൽ ആ ഒരു ഇതാ ക്രിസ്ത്യൻസ് ഇങ്ങനെ അല്ലെങ്കിൽ ഹിന്ദുസ് ഇങ്ങനെ അല്ലെങ്കിൽ മുസ്ലിംസ് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടാണ്. അത് ഭയങ്കര ഇതിലൊന്നും പെടാത്ത സാധാരണയായിട്ട് ഈ വിശ്വാസം കറക്റ്റ് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കും ഭയങ്കര തലവേദനയും പ്രശ്നമാണ്. അപ്പോ ഭയങ്കര കോമഡിയാണ് എന്തായാലും.
എന്തായാലും നമ്മുടെ സമദ് സഖാഫിക്കും റുഷ്ദ മോൾക്കും വിവാഹ മംഗളാശംസകൾ.
അത് പറയുമ്പോൾ പിന്നെ പറയുന്നുണ്ട് ഈ പേര് പിന്നെ പിന്നെ പറയുമ്പോ ശരിക്കല്ലേ അവരെല്ലാം ഈ പറയണത്. ഇവിടെ ഇരുന്നൊരു അഞ്ചാറ് ആളുകൾ പാടുന്നുണ്ട്, ഇവരെയാണ് ഈ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇത്
അല്ല, ഇവര് പോലും അറിയാതെ ഇവര് വൈറലായി. ഇപ്പൊ ഇത് വൻ വൈറലാണ്.
അതെ അതെ
എല്ലാവരും എടുത്തിട്ട് അലക്കാണ്.
അല്ല പിന്നെ കല്യാണത്തിന്റെ ദിവസം നല്ല വെള്ളയും വെള്ളയൊക്കെ ഇട്ട് പോയിരുന്നിട്ട് കാണാത്ത കാഴ്ച സമയത്ത് കാണിക്കുന്നൊക്കെ പറഞ്ഞ.
അല്ല, ഇത് ശരിക്കും ഒരു നല്ല രസത്തിൽ എടുക്കാവുന്ന സംഭവമാണ്. പക്ഷെ ഇത് ഇവര് ചെയ്യുമ്പോഴാണ്, ഇവർ ചെയ്യരുതെന്ന് പറയുന്ന ആളുകൾ ചെയ്യുമ്പോഴാണ് പ്രശ്നം.
അതെ അതെ അതെ.
ഇതിപ്പോ സാധാരണ ഒരു നാലഞ്ച് ചെക്കന്മാര്, അവന്റെ സുഹൃത്തുക്കള്, സാധാരണ ചെറുപ്പക്കാരെല്ലാം ആളുകൾ പാടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു രസകരമായിട്ട് രീതിയിലായി മാറും.
മാത്രമല്ല ഇത് വൈറലാകുമ്പോൾ വിഷയം വെച്ചാൽ ഇതിന്റെ താഴെയുള്ള കമന്റ് എടുത്തത് നമുക്ക് കാണാം. ഈ വിഭാഗത്തിനെ ഒരു പ്രത്യേക വിഭാഗം എന്നൊക്കെ പറഞ്ഞിട്ടേ ഇവരെ മാത്രം കുറ്റം പറയാൻ കുറെ ടീമുകളുണ്ട്. അത് തന്നെ ഇനിയിപ്പോ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഉള്ളിൽ തന്നെ ആണെങ്കിൽ പലതരം പല വിഭാഗമുണ്ട്. ഇപ്പൊ സുന്നിയിൽ തന്നെ AP, EK, Mujahid ജമാഅത്ത്, അങ്ങനെ ഒരുപാടുണ്ട്. ഇത് പരസ്പരം അങ്ങോട്ട് പറയാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാക്കുകയാണ്. എന്തിനാ അത് ഉണ്ടാക്കുന്നത്? അതൊക്കെ അതുകൊണ്ടാണ് ഈ പറയണത്. പിന്നെ വൻ വിവാദമായിട്ടുണ്ട്, വൻ വൈറലായിട്ടുണ്ട്, പല രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ പറയല്ലാതെ നിവർത്തിയില്ല. നന്നായിക്കൂടെ പ്ലീസ്.